Hello, welcome back to Shanas tips and vlogs. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു നെസ്റ്റോയിൽ ഓഫേഴ്സ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇപ്പം തന്നെ നെസ്റ്റോയിൽ നല്ല ഓഫേഴ്സ് നടക്കുന്നുണ്ട്. ഇതാ ഞാൻ ആദ്യം തന്നെ ഇതാ നമ്മളെ മിൽക്ക് മെയ്ഡ്, അതുപോലെ നമ്മളെ ടിന്നിലൊക്കെ കിട്ടുന്ന പാലൊക്കെ ഇല്ലേ, ക്യാൻഡ് മിൽക്ക്, ആ ഒരു സെക്ഷനിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാ അതിനൊക്കെ ഇതാ നല്ല ഓഫേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇതാ നമ്മളെ കേക്ക്, പേസ്ട്രീസ്, ഇത് സ്മോൾ ബോക്സസിലൊക്കെ ആക്കിയിട്ടുള്ള കേക്കൊക്കെ ഇല്ലേ, നമുക്ക് വേണമെങ്കിൽ വൺ പീസൊക്കെ വാങ്ങാൻ പറ്റിയ. അതുപോലെ നമ്മളെ ചീസ് റോൾ, സ്വിസ് റോൾസൊക്കെ നൂറ്റി അറുപതിന്റെത് നൂറ്റി പത്തൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഒരു നല്ലൊരു ഓഫേഴ്സായിട്ട് ഞങ്ങൾക്ക് തോന്നി. അതുപോലെ ഇതാ ഓയിലൊക്കെ ഇതാ നൂറ്റി അമ്പത്തെട്ട് രൂപക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നൂറ്റി എൺപത്തഞ്ച് രൂപേൻ്റെത് വൺ ലിറ്റർ ഗോൾഡ് വിന്നറൊക്കെ ഇതാ നല്ല ലാഭം തന്നെയാണ്. അതുപോലെ നൂറ്റി എൺപതിന്റെത് നൂറ്റി ഇരുപത്തൊമ്പതിന്. പിന്നെ ഇതാ നമ്മളെ എ വി ടി ചായപ്പൊടി, അതുപോലെ റെഡ് ലേബിള്, അതൊക്കെ ഇതാ നല്ല ഓഫേഴ്സ്, നല്ല വില കുറവിനുണ്ട്. നൂറ്റി എഴുപതിന്റെത് നൂറ്റി മുപ്പത്തൊമ്പത് രൂപക്കാണ് കേട്ടോ കൊടുക്കുന്നത്, അഞ്ഞൂറ് ഗ്രാമിൻ്റെ ചായപ്പൊടി. പിന്നെ അതുപോലെ നമ്മളെ അൽക്ക പ്രീമിയം ടീ, അതൊക്കെ ഇതാ നൂറ്റി നാൽപ്പത്തഞ്ച് വെറും എൺപത്തഞ്ച് രൂപയുള്ളൂ. പിന്നെ ഇതാ നമ്മളെ കോഫി പൗഡർ, പലതരം കോഫി പൗഡറൊക്കെ ഉണ്ട് കേട്ടോ. ഡേവിഡ് ഓഫിൻ്റെ കോഫി പൗഡറിനൊക്കെ ഇതാ നല്ല വില കുറവുണ്ട്. നല്ല റേറ്റുള്ള കോഫി പൗഡറാണ്, അതുപോലെ നല്ല ക്വാളിറ്റിയുമാണ്. പിന്നെ നമ്മളെ ന്യൂട്ടെല്ല ജാമ് അതൊക്കെ ഇതാ നൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപേൻ്റെത് ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപക്കാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഇതാ ജാമൊക്കെ ഇതാ നൂറ്റി പത്ത് രൂപേൻ്റെ തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. എന്തായാലും നമുക്ക് എല്ലാത്തിനും ഒരു ഇരുപത് രൂപ വെച്ച് കുറയുന്നുണ്ട്. ഇതാ പിന്നെ ഇതാ നമ്മൾ ചിക്കൻ മസാല, ഫിഷ് മസാല, അതുപോലെ നമുക്ക് വേഗം റെഡി മിക്സൊക്കെ ഇല്ലേ, നമ്മളെ പായസം മിക്സ്, അതിനൊക്കെ ഇതാ നല്ല ഓഫേഴ്സ് ഉണ്ട്. ഇതാ ഇതിൻ്റെ മേലെ ഇതാ റേറ്റ് ഇവിടെ തന്നെ കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ എടുത്ത് പറയാത്തത്. പിന്നെ ഇതാ അതുപോലെ നമ്മളെ മക്രോണി, പാസ്ത അങ്ങനത്തെ ഐറ്റംസ് ഇല്ലേ, അതുപോലെ നമ്മൾക്ക് ഫ്രൈ ചെയ്യാൻ പറ്റിയ ആ ചക്രയില്ലേ, അതുപോലെ സേമിയ, അതിനൊക്കെ ഇതാ ഡീലുണ്ട്. പിന്നെ നമ്മളെ മിൽക്കി മിസ്റ്റിൻ്റെ ചീസ്, അതുപോലെ ബട്ടർ, അതിനും നല്ല ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. അതുപോലെ ഇതാ ബക്ലാവ കേക്ക്, നമ്മൾ റെഡിമെയ്ഡായിട്ട് കേക്ക് മാത്രം വാങ്ങിക്കൂലേ അങ്ങനെ, അതുപോലെ നമ്മളെ ബട്ടർ ബിസ്ക്കറ്റ്, അതൊക്കെ ഇതാ വൻ വില കുറവിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ബ്രോസ്റ്റഡ് കൊമ്പോക്കൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. സാധാ റേറ്റ് വന്നാൽ ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപയാണ്. പിന്നെ ഇതാ നമ്മളെ ഡിറ്റർജൻറ്റ്, ഡെറ്റോള്, കംഫേർട്ട്, അതുപോലെ ഫാബ്രിക് കണ്ടീഷണർ, അതൊക്കെ ഇതാ ഡീലുണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഞാൻ റേറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ വെജീസൊക്കെ ഇതാ നല്ല വില കുറവിൽ തന്നെ ഉണ്ട്. ക്യാപ്സിക്കം, അതുപോലെ ഇതാ ഇത് ബ്ലൂബെറീസ് ആണ് കേട്ടോ. ഇത് ഇവിടെ മാത്രമേ ഇടയ്ക്കിടയ്ക്ക് കാണൂ കേട്ടോ, ഇതിൻ്റെ സീസൺ ആയാൽ. അതുപോലെ ബ്രോക്കോളീസ് അതൊക്കെ ഇതാ ഞാനിത് ഇവിടെ റേറ്റ് കാണിക്കുന്നുണ്ട്. ക്യാപ്സിക്കം ഇതാ വൺ കെ ജിക്ക് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലത്തുള്ള വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് അറിയിക്കുക, അതുപോലെ ലൈക്കും കൂടി ചെയ്യുക. Thanks for watching. Bye.